ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നിട്ട് റിലാക്സ് ആയിട്ട് ഫുഡ് ട്രൈ ചെയ്യാനുള്ള അടിപൊളി സ്പോട്ടാണിത്. ഇതൊരു മലയാളി റെസ്റ്റോറന്റ് ആണ്. ഭൂരിഭാഗവും അറബിക് കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. അത് മാത്രല്ല, സ്പെഷ്യൽ ഫിഷ് ഗ്രില്ലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് റീസണബിൾ പ്രൈസ്.
അഫോർഡബിൾ പ്രൈസിന്റെ രണ്ട് പുതിയ പ്ലാറ്റേഴ്സ് ഇപ്പോൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ടു ദിർഹംസിന്റെ പ്ലാറ്ററിൽ നാല് ടു അഞ്ച് വരെ കഴിക്കാൻ പറ്റും. അതിന്റെ ചെമ്മീനും മൂന്ന് രണ്ട് ടൈപ്പ് ഫിഷ് ഗ്രില്ലും എല്ലാം ഉള്ള സൂപ്പർ പ്ലാറ്റർ. രണ്ട് മുതൽ മൂന്ന് പേര് വരെ കഴിക്കാൻ പറ്റുന്ന ഫിഫ്റ്റി ദിർഹംസിന്റെ പ്ലാറ്ററിൽ രണ്ട് ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടോ. രണ്ട് ടൈപ്പ് റൈസ് ഉണ്ട്, വൈറ്റ് റൈസും ഉണ്ട്, യെല്ലോ റൈസും ഉണ്ട്. പക്ഷെ വൈറ്റ് റൈസ് അടിപൊളിയാണ് കേട്ടോ. അതുകൂടാതെ ഒരു സ്പെഷ്യൽ മസാല പൊള്ളിയാണ് കേട്ടോ.
കൂടി മസാല ഉണ്ടോ? ഈ മസാലയിൽ മുക്കിയിട്ട് കുറച്ച് റൈസും കൂടി കഴിക്കണം മോനെ. വേറെ ലെവൽ മസാലയാണ്. ഉം. ഒന്നും പറയണ്ട. ഒരു ഹിഡൻ ജെം ഓഫ് ബനിയാസ്, ഒരു മലയാളി റെസ്റ്റോറന്റ് ആണത്. ഇവിടെ കസ്റ്റമേഴ്സ് മൊത്തം അറബികളാണ്. അങ്ങനെ അറബികൾ മാത്രം ട്രൈ ചെയ്താൽ പറ്റുള്ളൂ, നമുക്കും ട്രൈ ചെയ്യണ്ടേ? ഇത്രയും വെറൈറ്റി ഫിഷ് ഗ്രില്ലിങ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. നല്ല സൂപ്പർ ഫിഷ് ഗ്രില്ലും സൂപ്പർ മസാലയാണ്. എന്റെ ഉറപ്പാണ്, ട്രൈ ചെയ്ത് നോക്കി. Must try, must try, must try.
തലബാത്തിൽ four point five review restaurant ആണ് കേട്ടോ. സ്പോട്ട് വരുന്നത് ബനിയാസ് ഈസ്റ്റിലുള്ള Sayad al Nile restaurant. Location Google മാപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ.